പ്രധാനമന്ത്രിയുടെ ഇത് സൂചിപ്പിച്ചത് വളരെ കൗതുകരമായ പ്രസംഗമായിരുന്നു. കൗതുകരമെന്ന് ഞാൻ പറയാൻ കാരണം, പ്രധാനമന്ത്രി ഇന്ന് ഈ ചടങ്ങിന് സംബന്ധിക്കുമെന്നുള്ള കാര്യത്തിൽ വളരെയേറെ ആശങ്ക പലർക്കും ഉണ്ടായിരുന്നു, നമുക്കും ഉണ്ടായിരുന്നു.
Yes, yes, yes.
കാരണം നമ്മുടെ രാഷ്ട്രം, നമ്മുടെ രാജ്യം ഇന്ന് വളരെ സങ്കീർണമായ ചില ജിയോ പൊളിറ്റിക്കൽ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോവുകയാണ്. അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തിന് ഡൽഹിയിൽ നിന്ന് പോരാൻ പറ്റുമോ? ഇനി അഥവാ വന്നാൽ തന്നെ അദ്ദേഹത്തിന്റെ യാത്ര, ഇന്ത്യക്കകത്ത് അദ്ദേഹം സുരക്ഷിതനാണ്, അതിനകത്തിലൊന്നും സംശയങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും നമ്മുടെ പിന്നെ അദ്ദേഹത്തിന് കൊടുക്കേണ്ട അകമ്പടി, അത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെ ആശങ്കയുണ്ടായിരുന്നു എല്ലാവർക്കും. അദ്ദേഹം എത്തുമോ, അതുകൊണ്ടാണ് അദ്ദേഹം എത്തുമോ എന്നുള്ള കാര്യത്തിലൊരു ആശങ്ക വന്നത്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അദ്ദേഹം കൃത്യമായിട്ട് തന്നെ ഇന്നലെ ഉച്ചയോടുകൂടി തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തു. പിന്നെ അതിനുശേഷം ഇന്ന് രാവിലെ കറക്റ്റ് സമയത്തിന് അദ്ദേഹം എത്തുകയും ചെയ്തു. ഇന്നലെ വന്നിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു മുഖഭാവം സാധാരണയിൽ കാണാത്ത ഒരു മുഖഭാവമായിരുന്നു. അദ്ദേഹം വളരെയേറെ ഗൗരവം, വളരെയേറെ ഒരു ഒരു പിരിമുറുക്കം അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തെ ഓരോ മനുഷ്യരും അനുഭവിക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രം നേരിടുന്ന ആ ഒരു പ്രതിസന്ധിയുടെ പ്രതിഫലനമായിരിക്കാം അദ്ദേഹത്തിന്റെ മുഖത്ത് അത് കണ്ടത്. അപ്പോൾ അന്നേരം മുതൽ തന്നെ എല്ലാവർക്കും എല്ലാവർക്കും പ്രത്യേകിച്ച് എല്ലാ ഒരു പിന്നെ അദ്ദേഹത്തെ വീക്ഷിക്കുന്ന ആളുകൾക്ക്, അദ്ദേഹത്തെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾക്കൊരു ഇതുണ്ടായിരുന്നു, അദ്ദേഹം എന്തു പറയും, ഈ ഉദ്ഘാടന വേദിയിൽ അദ്ദേഹം എന്ത് സംസാരിക്കും, ഒരു പക്ഷെങ്കിലെ ഇത്തരം രാഷ്ട്രം ഇതിന്റെ രാജ്യം നേരിടുന്ന പ്രതിസന്ധികളെ കുറിച്ചോ പ്രശ്നങ്ങളെ കുറിച്ചോ യുദ്ധത്തെക്കുറിച്ചോ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ഒരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു.
Correct.
പക്ഷെ ഒന്നും ഉണ്ടായില്ല. ഉണ്ടായില്ല എന്ന് മാത്രമല്ല, സാധാരണ സംഭവിക്കുന്നതിൽ നിന്ന് വളരെ വിഭിന്നമായിട്ട് അദ്ദേഹം വളരെ കൗതുകരമായ ഒരു പ്രസംഗം. അതാണ് അദ്ദേഹം ചില വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭംഗിയുണ്ടല്ലോ, ആ ഭംഗി അദ്ദേഹത്തിന്റെ മറ്റ് സന്ദർഭങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഭംഗി ഇന്നത്തെ ആ വിഴിഞ്ഞം പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം സദസ്സിൽ അദ്ദേഹം വേദിയിലേക്ക് നോക്കിയ ശേഷം ഇന്ന് പലരുടെയും ഉറക്കം കെടുത്തുന്ന ദിവസമാണ് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ എന്താണെന്ന് പെട്ടെന്ന് ഒരു സംശയം തോന്നി. എന്നിട്ട് പറയുകയാണ്, ശശി തരൂര് കോൺഗ്രസിന്റെ എം പി, അദ്ദേഹം വളരെ ദേശീയ തലത്തിൽ അംഗീകാരമുള്ള നേതാവാണ്. ശശി തരൂരും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ ഏറ്റവും മുതിർന്ന നേതാവ് ഏറ്റവും മുതിർന്ന നേതാവായ ശ്രീ പിണറായി വിജയനും ഒരേ വേദിയിൽ ഇരിക്കുകയാണ്. ഒരേ വേദിയിൽ നിന്ന് ചടങ്ങുകൾ ആസ്വദിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു, പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേൾക്കുന്നു. ഇവരെ രണ്ടുപേരെയും ഒരേ വേദിയിൽ കൊണ്ടുവന്ന് ഇത്തരത്തിൽ ഒരുമിച്ചിരുത്തിക്കൊണ്ട് ഒരേ മനസ്സോടെ ഇരുത്താൻ കഴിഞ്ഞത് ഇന്ന് പലരുടെയും ഉറക്കം കെടുത്തും എന്നൊരു പരാമർശം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നുണ്ടായി.
Correct.
പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു. പക്ഷെ അദ്ദേഹം ഹിന്ദിയിലാണ് സംസാരിച്ചത്, പ്രധാനമന്ത്രി ഹിന്ദിയിലാണ് സംസാരിച്ചത്. ഹിന്ദി അറിയാവുന്നവർക്കേ അതിന്റെ ആ അവിടെ കൂടിയിരുന്ന ആളുകൾക്കോ കേട്ടവർക്കോ ഹിന്ദി അറിയാവുന്നവർക്ക് അതിന്റെ രസം മനസ്സിലായി, അദ്ദേഹം സൂചിപ്പിച്ച അതിന്റെ മർമ്മം മനസ്സിലായി.
പക്ഷേ പരിഭാഷകൻ, ഇന്നത്തെ പരിഭാഷ ഞാൻ ഇത് പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ നമ്മൾ പ്രധാനമന്ത്രിയുടെ ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. പരിഭാഷയിലെ ഏറ്റവും മികച്ച പരിഭാഷ തന്നെയായിരുന്നു അത്. സാധാരണഗതിയിൽ പ്രധാനമന്ത്രി എത്തുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഹിന്ദി പ്രസംഗം kerala ത്തെ പരിഭാഷ നടത്തുന്നത് ബി ജെ പിയുടെ മന്ത്രിയായിരുന്ന ശ്രീ വി മുരളീധരനാണ്, മലയാളിയായ വി മുരളീധരൻ. മുരളീധരന്റെ നല്ല പരിഭാഷയാണ്. പക്ഷെ അതിനകത്തിലൊക്കെ കുറച്ച് രാഷ്ട്രീയമോ മുരളീധരന്റേതായ ചില നിലപാടുകളൊക്കെ അതിനകത്ത് കയറി വരാറുണ്ട്. സബ്ജക്റ്റിൽ നിന്ന് അങ്ങനെ വിട്ടുപോകുന്നില്ലെങ്കിലും. പക്ഷെ ഇന്നത്തെ പരിഭാഷയിൽ അങ്ങനെ ആയിരുന്നില്ല.
ആ.
വളരെ പെർഫെക്റ്റ് പരിഭാഷ. നമ്മൾ പറയില്ല, നൂറിൽ ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് മാർക്കും കൊടുക്കാവുന്ന പരിഭാഷയായിരുന്നു ഉണ്ടായിരുന്നത്. ആളാരാണെന്ന് കണ്ടിരുന്നുമില്ല, നമ്മളെ കാണിച്ചിരുന്നില്ല ആരാ പരിഭാഷ. പക്ഷെ പരിഭാഷകൻ ഈ വാക്ക് കേട്ടപ്പോ വളരെ ബുദ്ധിപരമായിട്ട് അതിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഈ കൗതുകരമായ പരാമർശം പരിഭാഷപ്പെടുത്തിയില്ല.
ആ.
പക്ഷെ പ്രധാനമന്ത്രിക്ക് അത് മനസ്സിലായി. അദ്ദേഹം പെട്ടെന്ന് എടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളതങ്ങ് വിട്ടുകളഞ്ഞു അല്ലേ എന്നെടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്നൊരു കൗതുക രസമൊക്കെ ഉണ്ടായെങ്കിലും പിന്നെ അദ്ദേഹത്തെ പിന്നെ ഗൗരവമായിട്ട് എടുത്തില്ല.
കറക്റ്റ്.
പ്രധാനമന്ത്രി ആ ഭാഗം അങ്ങ് വിട്ടുകളഞ്ഞു.
ഉം.
അത് പരിഭാഷകനെ ഒറ്റ വരി പറഞ്ഞ് എന്തോ മറ്റെന്തോ പറഞ്ഞ് അങ്ങ് അവസാനിപ്പിക്കുകയും ചെയ്തു.
ഉം.
അതാണെന്ന് സാധാരണഗതിയിൽ അങ്ങനെ ഒരു അത് ചടങ്ങിന്റെ മൊത്തത്തിലുള്ള ആ ഗൗരവം അങ്ങ് കുറഞ്ഞു വന്നു. ഗൗരവം എന്ന് വെച്ചാൽ മറ്റേ രീതിയിലല്ല, പ്രധാനമന്ത്രിയുടെ നമ്മൾ പറഞ്ഞില്ലേ ഉണ്ടായിരുന്ന പിരിമുറുക്കം, നമ്മൾ അദ്ദേഹം എന്ത് പറയുന്നു പറയുന്നു ഉണ്ടായിരുന്ന പിരിമുറുക്കത്തിനെ പെട്ടെന്നൊന്ന് റെഡ്യൂസ്, ഒന്ന് താഴേക്ക് കൊണ്ടുവരാനായിട്ട് ആ വാക്കുകൾ സഹായിച്ചു.
ഉം.
അദ്ദേഹം രാഷ്ട്രീയം പറയുന്നു, ഉടൻ തന്നെ ബ്രേക്കിംഗ് വന്നു തുടങ്ങി. നമ്മുടെ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി രാഷ്ട്രീയം സൂചിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള ബ്രേക്കിംഗ് അതുകൊണ്ട്. രണ്ടാമത്തേത് എനിക്ക് ഏറ്റവും രസകരമായിട്ട് ഏറ്റവും രസകരമായിട്ട് തോന്നുന്ന രണ്ടാമത്തെ പരാമർശമാണ്. രണ്ടാമത്തെ പരാമർശം നമ്മുടെ തുറമുഖത്തിന്റെ ചുമതലയുള്ള മന്ത്രി Shri V N Vasavan V N Vasavan സ്വാഗത പ്രസംഗത്തിനകത്തില് സ്വാഗത പ്രസംഗത്തിനകത്തില് അദ്ദേഹം പറഞ്ഞിരുന്നു, ഞങ്ങളുടെ പാർട്ട്ണർ അദാനി ഉണ്ടായിരുന്നു, ഗൗതം അദാനി വേദിയിലുണ്ടായിരുന്നു.
Vasavan. ആ. ഉം.
ഗൗതം അദാനി അദ്ദേഹം വിശേഷിപ്പിച്ചത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഞങ്ങളുടെ പാർട്ട്ണർ എന്നാണ് വിശേഷിപ്പിച്ചത്. പാർട്ട്ണറായ അദാനിക്ക് ഞാൻ സ്വാഗതം പറയുന്നു എന്ന് പറഞ്ഞു.
യെസ്. ആ.
എന്തോ ആ ഇംഗ്ലീഷ് വാക്കിലായിരിക്കാം, ഇംഗ്ലീഷിലെ പാർട്ട്ണർ എന്നുള്ളതിലായിരിക്കാം പ്രധാനമന്ത്രി അതേ കയറി പിടിച്ചു.
ആ. യെസ്.
അദ്ദേഹം ആരും പിന്നെ വളരെ പ്രത്യക്ഷത്തിൽ അങ്ങനെ അങ്ങനെ ഒരു ഒരാളുടെ മനസ്സിലങ്ങനെ ഒരു സംശയം തോന്നാത്ത ഒരു ഒഴുക്കൻ മട്ടിലാണ് വാസവൻ അത് പറഞ്ഞു പോയെങ്കിലും അദ്ദേഹം പ്രധാനമന്ത്രി എത്രയേറെ ശ്രദ്ധാലുവായിരുന്നു എന്നുള്ളതാണ് അവിടെ ശ്രദ്ധിക്കുന്നത്.
ആ.
അദ്ദേഹം അതിനെ മറ്റൊരു തരത്തിലേക്കാണ് വ്യാഖ്യാനിച്ചത്.
കറക്റ്റ്.
അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ സ്വാഗത പ്രസംഗകനും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രത്യേകിച്ച് കമ്മ്യൂണിസം kerala ത്തിലെ ആണല്ലോ ഇനിയിപ്പം kerala ഒരു ഇന്ത്യയിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടി സംവിധാനവും kerala ത്തിലാണുള്ളത്.
ആ. ആ.
നിങ്ങളുടെ ഒരു നിലപാടിൽ എനിക്ക് ഭയങ്കര അതിയായ സന്തോഷമുണ്ട്. kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രത്യേകിച്ച് അതിനെ ഇന്ത്യ ഓൾ ഇന്ത്യ സ്വഭാവം എന്ന് നമുക്ക് പറയുകയും ചെയ്യാം. അങ്ങനെ ഒരു പാർട്ടി സ്വകാര്യ പങ്കാളിത്തത്തെ സ്വാഗതം ചെയ്യുന്നു.
ഉം.
ഇന്ത്യയിലെ ഒരിക്കലും സംഭവിക്കാത്തതാണ്, പ്രത്യേകിച്ച് kerala ത്തിൽ ഒരു കാലത്തും സംഭവിക്കാത്തതാണ്. സ്വകാര്യ മുതലാളിമാരെയോ സ്വകാര്യ സംരംഭകരെയോ സ്വാഗതം ചെയ്യാത്തൊരു നിലപാടായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവരെല്ലാം മുതലാളിത്തത്തിന്റെ പ്രതിനിധികളാണ് എന്നുള്ളൊരു നിലപാടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നത്. നമ്മുടെ പല സംരംഭങ്ങളും kerala ത്തിൽ അങ്ങനെ വിജയിക്കാതെ പോയതും പലരും വന്നവരൊക്കെ ജീവനം കൊണ്ട് ഓടിയതുമായ സാഹചര്യങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സ്വകാര്യ സംരംഭകനെ, അദാനിയെ ഞങ്ങളുടെ പാർട്ട്ണർ എന്ന് ശ്രീ വി എൻ വാസവൻ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞത് പ്രധാനമന്ത്രി എടുത്തെടുത്ത് രണ്ടു മൂന്ന് തവണ പറഞ്ഞു. അതോടൊപ്പം തന്നെ പറയുക മാത്രമല്ല, അദ്ദേഹം വേദി വിടുന്നതിന് മുമ്പ് ശ്രീ വി എൻ മന്ത്രി വി എൻ വാസവന്റെ അടുത്ത് ചെന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേരും ചിരിക്കുന്നുണ്ടായിരുന്നു, രണ്ടുപേരും നന്നായിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു.
ആ
എന്താണ് പ്രധാന പറഞ്ഞതെന്ന് അറിഞ്ഞുകൂടാ.
ഓക്കെ ഓക്കെ എന്തായാലും വളരെ ഒരു കൗതുകകരമായ ഒരു ഒന്നായിരുന്നു.
എന്തായാലും അങ്ങനെയാണ്
പക്ഷെ ഇപ്പോഴും ഒരുപക്ഷെ ആ പ്രസംഗം കണ്ടിട്ടില്ലാത്ത പ്രേക്ഷകർ ഇപ്പോഴും അറിയാൻ ആഗ്രഹിക്കുന്നത് പ്രധാനമന്ത്രി പറഞ്ഞു വെച്ചതിലെ ഒരു രാഷ്ട്രീയം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു കാര്യമായിരിക്കാം.
നമുക്കങ്ങനെ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിനെ നമുക്ക് അങ്ങനെ വായിച്ചെടുക്കാൻ പറ്റുകയില്ല. ഇന്നിപ്പം മുഖ്യമന്ത്രിയോട് അദ്ദേഹം ആദരവ് പ്രകടിപ്പിച്ചു, മറ്റേ സ്നേഹം കാണിക്കും ഒക്കെ ചെയ്തിട്ടുണ്ടാകും. അതിനകത്തിലൊന്നും ഇതിനകത്തിലൊന്നും ഒരു കുറവും അദ്ദേഹം വരുത്തിയിട്ടില്ല. പ്രോട്ടോകോൾ പ്രകാരമുള്ള എല്ലാ റെസ്പെക്റ്റും കൊടുക്കും. പക്ഷെ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ കുറച്ചുകൂടെ മുഖ്യമന്ത്രി പ്രത്യേകിച്ച് കേന്ദ്ര കണക്കുകളൊക്കെ എടുത്ത് പറഞ്ഞായിരുന്നല്ലോ. kerala ഗവൺമെന്റ് ഇത്ര ആയിരം കോടി രൂപ മുടക്കി, എൺപത് ശതമാനം മുടക്കി, ബാക്കി അദാനി മുടക്കി. കേന്ദ്രത്തിന്റെ ഇതിന്റെ എണ്ണം പറയുക, പിന്നെ അളവ് ഇത് പറയുകയാണെങ്കിൽ പത്തിലൊന്നേ പ്രോജക്റ്റിനകത്തിലെ കേന്ദ്ര ഗവൺമെന്റ് മുടക്കിയുള്ളൂ എന്നൊക്കെയുള്ള രാഷ്ട്രീയം തുടങ്ങി വെച്ചത് ശരിക്കും മുഖ്യമന്ത്രിയാണ്. ഒരുപക്ഷെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ ആ പ്രസംഗമാണോ പ്രധാനമന്ത്രിയെ ഇത്തരത്തിലേക്കൊരു രാഷ്ട്രീയ നിലപാടിലേക്ക് രാഷ്ട്രീയം പറയാ പറയാൻ പ്രേരിപ്പിച്ചതെന്നും സംശയമുണ്ട്. പ്രത്യക്ഷമായിട്ടൊന്നും പറയാം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഇംഗ്ലീഷിലാണ് സംസാരിച്ചത് കൊണ്ട് പ്രധാനമന്ത്രിക്ക് അത് മനസ്സിലായി എന്താണ് അദ്ദേഹം പറയുന്നതെന്നുള്ളത്. അങ്ങനെയായിരിക്കാം. പിന്നെ അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകളും, മുഖ്യമന്ത്രിയെ പരോക്ഷമായിട്ടാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മകള് എസ് എഫ് ഐയുടെ അന്വേഷണത്തിന്റെ മുൻമുലയിൽ നിൽക്കുകയാണ്. ഏത് സമയത്തും എന്തും സംഭവിക്കാവുന്ന സ്ഥിതിയിലാണ് ആ കേസിന്റെ പുരോഗതി നിൽക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടില്ല, അതിന്റെ കോപ്പി അത് ഇ ഡിക്ക് അതിന്റെ പകർപ്പ് കൈമാറാൻ പറഞ്ഞപ്പോഴേ നമ്മുടെ കോടതി പറഞ്ഞത് ഇവിടെ മുറി ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ മാർഗമില്ല എന്നൊക്കെയുള്ള മറ്റിലുള്ള പരാമർശങ്ങളൊക്കെ വരെ വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എന്തും സംഭവിക്കാം. അത് ഇ ഡിയിലേക്ക് അത് കൈമാറി കഴിഞ്ഞാല് പിന്നെ എന്താണ് അടുത്ത നടപടി എന്നുള്ളത് നമുക്ക് പറയാനൊക്കത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ മകളുടെ പേരിൽ ഒരു പറഞ്ഞ ഇത്തരത്തിലുള്ള ഒരു കാർമേഘം മൂടി നിൽക്കുകയാണ്. അത് വളരെ ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയായ കോർപ്പറേറ്റ് അഖില ഇതൊക്കെ അന്വേഷിക്കുന്ന എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ടാണ് കയ്യിൽ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പം മുഖ്യമന്ത്രിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പൊ എന്തെങ്കിലും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇനി അതിന്റെ പേരിൽ kerala രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഈ പറഞ്ഞില്ലയോ, രാഷ്ട്രീയമാണ്, നമുക്കൊന്നും പറയാനൊക്കത്തില്ല, വില വേലിച്ച് കൊണ്ട് വല്ലതും ഉണ്ടാകാമോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. വളരെ ഇതായിട്ടതൊരു സൂചനയായിരുന്നു പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. മുഖ്യമന്ത്രി പ- പണ്ടത്തേനെക്കാട്ടി വളരെ ഗൗരവക്കാരനായിട്ടാണ് ആ പരാമർശത്തോടു കൂടി, പ്രത്യേകിച്ച് വാസവന്റെ പരാമർശത്തോടും ഇതൊക്കെ വേദി വിടുന്ന പ്രധാനമന്ത്രി വിടുന്ന മുമ്പ് തന്നെ മുഖ്യമന്ത്രിയുടെ മുഖം പതിവിൽ കവിഞ്ഞൊരു ഗൗരവം കാണാനും സാധിക്കുന്നുണ്ട്. അത് നമുക്ക് നമുക്കത് വായിച്ചെടുക്കാനേ പറ്റുള്ളൂ. ഇതിനെ നമുക്കൊന്നും പിന്നെ പെട്ടെന്ന് വാക്കുകളിൽ പറയാൻ സാധ്യമല്ല.
യെസ്, എന്തായാലും മുഖ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്ന് വിഴിഞ്ഞത്തുണ്ടായ പ്രസംഗം, ആ പ്രസംഗം ഇനി പലരുടെയും ഉറക്കം കെടുത്തുമോ എന്നുള്ള കാര്യമാണ്. എന്തായാലും അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ആ ചടങ്ങ് പലരുടെയും ഉറക്കം കെടുത്തും എന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. കാരണം ആ അദാനിയെ പങ്കാളി എന്നാണ് വി എൻ വാസവൻ, മന്ത്രി വി എൻ വാസവൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.